നമ്മളൊക്കെ കാത്തിരുന്ന Bigg Boss Malayalam season seven ഇനി ഒരു ദിവസം കൂടി മാത്രം. നാളെയാണ് നമ്മുടെ ബിഗ് ബോസ് തുടങ്ങുന്നത്. അപ്പൊ അതിനിടയിൽ എന്തൊക്കെയാണ് ഈ സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. ഞാൻ നിങ്ങളുടെ സ്വന്തം മഞ്ജു. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ബിഗ് ബോസിൽ സംഭവിച്ചത്. ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുമ്പേ അവിടെ ഇവിടെയൊക്കെ പടക്കം പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത്? ബിഗ് ബോസിലേക്ക് മത്സരിക്കാൻ വേണ്ടി പതിനഞ്ച് പേർ ചെന്നൈയിൽ എത്തിയെന്നും പറഞ്ഞ് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ പറഞ്ഞൊരു പേരാണ് Renusudhi. അപ്പൊ പെട്ടെന്ന് എന്താണ് സംഭവിച്ചത്? നൂറ് ശതമാനം കൺഫേം ആയിട്ടുള്ള ഒരു ലിസ്റ്റാണ് ഇന്നലെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ പെട്ടെന്ന് എന്താണ് സംഭവിച്ചത്? പെട്ടെന്ന് സംഭവിച്ചത് ഇന്നലെ Renusudhi രേണുസുധിയുടെ യൂട്യൂബ് ചാനൽ കൂടി വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ബിഗ് ബോസിലേക്ക് പോയിട്ടില്ല എന്നാണ് ആ ഒരു വീഡിയോയിൽ പറഞ്ഞത്. പിന്നെ അവരുടെ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ ബിഗ് ബോസിലേക്ക് പോയി എന്നും എന്നെ പിരിച്ചുവിട്ടു എന്നും പറഞ്ഞിട്ട് പല യൂട്യൂബർമാരും എടുത്ത് വീഡിയോ ചെയ്യുന്നു എന്നും പറഞ്ഞിട്ടാണ് Renusudhi ആ ഒരു വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഞാൻ ബിഗ് ബോസിൽ പോയി, ഫ്ലൈറ്റ് കയറി എത്തി, അവളെ പിരിച്ചു വിട്ടു, ബിഗ് ബോസിൽ നിന്ന് പിരിച്ചു വിട്ടു. ബ്ലോഗേഴ്സിന്റെ കുറെ കണ്ടു ഞാൻ. പക്ഷേ ഞാൻ കാര്യം ചോദിച്ചു, ഞാനിപ്പോൾ ഈ വീട്ടിൽ ഇരിക്കുവാണ്, ഞാൻ എങ്ങനെയാണ് കയറി പോയത്? അഥവാ എന്നെ ഇതുവരെയായിട്ട് വിളിച്ചില്ല, വിളിച്ചാൽ എന്തായാലും ഞാൻ കയറി പോകും തന്നെ ഞാൻ പറയുന്നു.
അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കറിയത്തില്ല. ആ ഇതിനകത്ത് പല കാര്യങ്ങൾ പറയുന്നുണ്ട്. Renusudhi ബിഗ് ബോസിലേക്ക് പോയിരുന്നു, ചെന്നൈയിൽ എത്തിയായിരുന്നു. എന്നാൽ അതേസമയം രേണുസുധിയുടെ ഫ്രണ്ട് Renusudhi ബിഗ് ബോസിലേക്ക് ആശംസകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ Renusudhi ബിഗ് ബോസിലേക്ക് പോയ കാര്യം ഇവർ പബ്ലിഷ് ചെയ്തു എന്ന കാരണത്താൽ രേണുസുധിയെ റിജക്ട് ചെയ്തു ബിഗ് ബോസ് എന്നുമാണ് ചിലർ പറയുന്നത്. എന്നാൽ ചിലർ പറയുന്നത് Renusudhi പോയിട്ടില്ല, അവരവരുടെ വീട്ടിലുണ്ട് എന്നും പറയുന്നുണ്ട്. ഇനിയിപ്പോ ഈ വീഡിയോ ഒക്കെ നേരത്തെ എഡിറ്റ് ചെയ്ത് പ്ലാൻ ചെയ്ത് ഇട്ടതാണോ എന്നും നമുക്കറിയത്തില്ല. എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനി ഒരു ദിവസം കൂടി നമ്മൾ കാത്തിരുന്നേ പറ്റൂ. പല കാര്യങ്ങൾ അവിടുന്ന് ഇവിടുന്ന് വരുന്നുണ്ട്, നമുക്ക് ഒന്നും ഉറപ്പിക്കാനായിട്ട് പറ്റത്തില്ല. ഇതിലിടയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നും അറിയത്തില്ല. പക്ഷെ എനിക്കും വ്യക്തമായിട്ട് അറിയാൻ കഴിഞ്ഞത് Renusudhi ബിഗ് ബോസിലേക്ക് പോയി എന്ന് തന്നെയാണ്. അതിൻ്റെ ഇടയിൽ അവിടെ എന്താണ് സംഭവിച്ചത്, ഈ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ, ഇതൊന്നും നമുക്ക് അറിയത്തില്ല, കറക്റ്റായിട്ട് നമുക്ക് അറിയത്തില്ല. പക്ഷെ അവരുടെ ഫ്രണ്ട് ഒരു പോസ്റ്റ് ഇട്ടു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ആ ഒരു പോസ്റ്റ് ഇതാണ്: ബിഗ് ബോസിലേക്ക് പോകുന്ന തന്റെ കൂട്ടുകാരിക്ക് അഭിനന്ദനങ്ങൾ എന്നൊക്കെ കുറിപ്പോടുകൂടിയാണ് അവരുടെ ആ ഒരു ഫ്രണ്ട് ഈ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തത്. ശരിക്കും പറഞ്ഞാല് ബിഗ് ബോസിലേക്ക് പോകുന്ന കാര്യം വളരെയധികം സീക്രട്ട് ആയിട്ട് വെക്കേണ്ട ഒരു കാര്യമാണ്. ഒരിക്കലും അത് പബ്ലിഷ് ചെയ്യാൻ, എവിടെയും പബ്ലിഷ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. പിന്നെ പല യൂട്യൂബേഴ്സും ആണ് ഇതുപോലെ അവർ ബിഗ് ബോസിലേക്കുണ്ട് ഇവരുണ്ട് എന്നൊക്കെ പറയുന്നത്. അല്ലാതെ ഒരിക്കലും ഒരു കണ്ടസ്റ്റൻസിന് അവർക്ക് അവർ പോകുന്ന വിവരം അവരെ ഫ്രണ്ട്സുകളുമായിട്ടോ അവരെ റിലേറ്റീവ്സുമായിട്ടോ ഒന്നും പബ്ലിഷ് ചെയ്യാനായിട്ട് യാതൊരു അനുവാദം ഉണ്ടായിരിക്കത്തില്ല. പക്ഷെ ഇവിടെ പറയുന്നത് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇവരുടെ ഫ്രണ്ട് അപ്ലോഡ് ചെയ്തത് കൊണ്ട് ബിഗ് ബോസിൽ നിന്നും രേണുസുധിയെ റിജക്ട് ചെയ്തു എന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്താണ് സംഭവിക്കുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. നമുക്ക് നാളെ മാത്രമേ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ലാലേട്ടൻ പറയുമ്പോൾ മാത്രമേ, ലാലേട്ടൻ അനൗൺസ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള വിവരം അറിയത്തുള്ളൂ. ബാക്കിയെല്ലാം ഊഹാപോഹങ്ങളാണ്. അപ്പൊ നമുക്ക് എന്തായാലും കാത്തിരിക്കാം. ഞാൻ പറഞ്ഞ ബാക്കി അത്രയും പേരും ചെന്നൈയിൽ എത്തിയിട്ടുണ്ട്, കറക്റ്റാണ്, ഈ Renusudhi യും എത്തിയിട്ടുണ്ടായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പക്ഷെ ഇതിന്റെ ഇടയ്ക്ക് എന്തൊക്കെയോ സംഭവിച്ചു. എന്തായാലും നമുക്ക് നോക്കാം. നമുക്ക് ഒരു ദിവസം, നമ്മൾ ഇത്രയും ദിവസം കാത്തിരുന്നില്ലേ, നമുക്ക് ഒരു ദിവസം കൂടി കാത്തിരിക്കാം. അതിനിടയ്ക്ക് ലാലേട്ടന്റെ ഒരു പ്രൊമോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് വാഴക്കൊല തോളിലൊക്കെ ഏന്തി കൊണ്ടുവന്നിട്ട് ഇനി വാഴകളായിട്ടിരിക്കാൻ ഞാൻ ആരെയും സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രൊമോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ ഇട്ട പ്രൊമോ എല്ലാം അടിപൊളിയാണ്. ഇനി ആരെയും വാഴകളായിട്ടിരിക്കാൻ സമ്മതിക്കത്തില്ല, സെൽഫ് ഗെയിം കളിക്കാൻ സമ്മതിക്കത്തില്ല, അതുപോലെ തന്നെ എന്താ പിന്നെ ഏട്ടന്റെ ഗുണവാവയാകാനായിട്ട് അതൊന്നും സമ്മതിക്കത്തില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ ലാലേട്ടൻ പറയുന്നുണ്ട്. നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞ സീസണുകളിലെല്ലാം നമ്മൾ കണ്ടതാണ്, ഒരാളുടെ പുറകിൽ നിന്നും രംഗത്തേക്ക് വരാതെ സെൽഫായിട്ട് ഗെയിം കളിക്കുന്ന കുറച്ച് പേരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അവരെ കുത്തിയിട്ടാണ് ഈ ഒരു വീഡിയോ, ഈ ഒരു പ്രൊമോ പുറത്ത് വന്നിരിക്കുന്നത്. സെൽഫ് ഗെയിം പറ്റില്ല എന്ന് തീർത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വാഴകളായിട്ടിരിക്കാൻ പറ്റത്തില്ല, കാരണം പ്രതികരിക്കണം, നന്നായിട്ട് ഗെയിം കളിക്കണം, അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് വെച്ചാൽ കുണുവാവയായിരിക്കാൻ പറ്റത്തില്ല. അവിടെ കുറച്ച് പേരുടെയൊക്കെ കുണുവാവയായിട്ടൊക്കെ ആൾക്കാർ ഇരിപ്പുണ്ടായിരുന്നല്ലോ, അപ്പൊ അതിനി പറ്റത്തില്ല അതും പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവരുടെ ചീട്ട് ലാലേട്ടൻ കീറും എന്നൊക്കെ വ്യക്തമായിട്ട് പ്രൊമോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കുന്നുണ്ട് ഈ ഒരു ബിഗ് ബോസിൽ എന്തെങ്കിലുമൊക്കെ നടക്കും. അപ്പൊ വളരെയധികം വ്യത്യസ്തത നിറഞ്ഞ ഒരു ബിഗ് ബോസ് ആയിരിക്കും, നന്നായിട്ട് ഗെയിം കളിക്കുന്നവരായിരിക്കും ഇത്തവണ ബിഗ് ബോസിൽ മത്സരിക്കുന്നത് എന്ന് നമുക്ക് ഉറപ്പിക്കാം. അതുപോലെ ഒരു കാര്യം കൂടി പുറത്തു വരുന്നുണ്ട്, ഇനി ബിഗ് ബോസിൽ ഗെയിം കളിക്കാത്തവരെ പുറത്താക്കും, ബിഗ് ബോസിൽ വെച്ച് പുലർത്തത്തില്ല, നന്നായിട്ട് ഗെയിം കളിക്കുന്നവരെ മാത്രമേ അതിൽ തുടരാൻ അനുവദിക്കത്തുള്ളൂ. അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കിക്കാണാം എന്തൊക്കെയാണെന്ന് നാളെ മുതൽ നമുക്കറിയാം. അപ്പൊ ബിഗ് ബോസ് സ്ഥിരമായിട്ട് ടി വിയിലിരുന്ന് കാണാൻ സാധിക്കാത്തവര് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. കാരണം നമ്മൾ കറക്റ്റ് അപ്ഡേഷൻ ബിഗ് ബോസിൽ വരുന്ന ഓരോ സീനുകളും ഓരോ കാര്യങ്ങളും നമ്മൾ കറക്റ്റ് അതായത് ടൈമിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്നവരും കാണാൻ ടൈം ഇല്ലാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. നിങ്ങൾക്ക് ഫ്രീ ടൈമിലൊക്കെ ഇരുന്ന് കാണാവുന്നതാണ്. അപ്പൊ ബിഗ് ബോസിന്റെ അപ്ഡേഷൻ ഇവിടെ അവസാനിക്കുന്നില്ല, വീണ്ടും തുടരുന്നതായിരിക്കും. ഇനി അടുത്ത അപ്ഡേഷൻ വരുന്നത് വരെ ചെറിയൊരു ബൈ.